വെറുമൊരു മെത്രാനായോനെന്നെ പിതാവ് എന്ന് വിളിക്കരുത്. സ്നേഹിതരെ, ഏവർക്കും സ്വാഗതം. തുടക്കത്തിൽ പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ മലയാള ഭാഷയിൽ ഏവർക്കും സുപരിചിതമായ പ്രസിദ്ധമായ ഒരു കവിതയുടെ ആരംഭ വരികളാണ് എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചാൽ അത് തികച്ചും യാദൃശികമാണ് എന്ന കാര്യം അറിയിക്കട്ടെ. നമുക്കറിയാമല്ലോ, വിശുദ്ധ തോമസ് അക്വിനാസ് ക്രൈസ്തവ ദാർശനികതയ്ക്ക് നൂതനമായൊരു മാനം കണ്ടെത്തിയ, അല്ലെങ്കിൽ ഒരു പുതിയ ശൈലിക്ക് ആവിഷ്കാരം നൽകിയ അതിശ്രേഷ്ഠനായ ഒരു വിശുദ്ധ പുരോഹിതൻ. 13-ാം നൂറ്റാണ്ടിൽ ജനിച്ചു വളർന്ന് തികഞ്ഞ ആത്മീയതയുടെ ആഴങ്ങളിലേക്ക് ഊളിട്ടിറങ്ങിപ്പോയ ഒരു വ്യക്തി. നാളെ അതുവരെ നിലവിലുണ്ടായിരുന്ന അഗസ്തീനിയൻ ദൈവശാസ്ത്ര തത്വശാസ്ത്ര ദാർശനികതയ്ക്ക് അപ്പുറത്ത് വ്യതിരിക്തമായ ഒരു ശൈലിക്ക് രൂപകൽപ്പന നൽകിയ ശ്രേഷ്ഠ വ്യക്തിത്വത്തിന്റെ ഉടമ. നമുക്കറിയാമല്ലോ, പ്ലേറ്റോയുടെ തത്വചിന്തകളോട് സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു ദൈവശാസ്ത്ര വീക്ഷണമായിരുന്നു വിശുദ്ധ ആഗസ്തീനോസിന്റെ. അതിൽ നിന്ന് വേറിട്ട് അരിസ്റ്റോട്ടലിന്റെ കാഴ്ചപ്പാടുകളോട് ചേർത്ത് അതിനോട് സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു ക്രൈസ്തവ ദൈവശാസ്ത്ര വീക്ഷണമാണ് അദ്ദേഹം വിശ്വാസ സമൂഹത്തിന് മുമ്പിൽ തുറന്നു വെച്ചത്. ദൈവസ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് അദ്ദേഹം കടന്നുപോയതാണ്. അത് ക്രൈസ്തവ ആധ്യാത്മികതയുടെ പടവുകൾ ചവിട്ടാൻ വിശ്വാസ സമൂഹത്തിന് പ്രചോദനം വർദ്ധിതമായ ശൈലിയിൽ നൽകിയിരുന്ന ഒരു മാർഗമായിട്ട് തന്നെയാണ് ഏവരും കാണുകയും അതിനാൽ അതിൻ്റെ ഉപജ്ഞാതാവ് എന്നുള്ള നിലയ്ക്ക് വിശുദ്ധ തോമസ് അക്വിനാസ് അതിശ്രേഷ്ഠ ആദരണീയനുമായി മാറി. അത്തരമൊരാളോട് വർത്തമാനകാലത്തെ സഭാദ്രോഹിയും വിശ്വാസികളെ ഉപദ്രവിക്കുന്നവനുമായ കേവലം ഒരു പാമ്പിനെ താരതമ്യം ചെയ്യാൻ ശ്രമിച്ച ഒരു മെത്രാനാണ്. നസ്രായ ജീവിത ശൈലിയോട് ആഴത്തിൽ ബന്ധമുണ്ട് എന്ന് പലരും തെറ്റിദ്ധരിച്ചു പോയ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമ. അത് മറ്റാരുമല്ല, പാലായിലെ കല്ലറങ്ങാട്ട് മെത്രാനാണ്.
അദ്ദേഹം എന്തുകൊണ്ട് ഇത്തരം ഒരു വിഡ്ഢിത്തം വിളമ്പിയെന്ന് ഞങ്ങൾ പലരും ഇപ്പോൾ സംശയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാരേക്ക് വേണ്ടി? സഭാവിശ്വാസ സമൂഹത്തെ ആത്മാർത്ഥതയുള്ള, വിശ്വസ്തതയുള്ള, നിഷ്കളങ്കരും പാവപ്പെട്ടവരുമായ വിശ്വാസ സമൂഹത്തെ ഞങ്ങൾക്ക് സഭയുടെ വിശുദ്ധ കുർബാന അനുവദിച്ചു തരണം എന്ന ആവശ്യവുമായി അരമനപ്പടിക്കൽ നിലവിളിയുമായി കടന്നു ചെന്നപ്പോൾ തനിക്ക് കണ്ണൂർ എവിടെയോ ഉള്ള ഏതോ ഒരു രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് പോലീസുകാരെ ദുരുപയോഗിച്ച് കസ്റ്റഡിയിലെടുത്ത് ഒരു ദിവസം മുഴുവൻ ഭക്ഷണം പോലും കൊടുക്കാതെ അവിടെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിരുത്താൻ വഴിയൊരുക്കിയ ഒരു ദുഷ്ട മനസ്സിന്റെ ഉടമ. അദ്ദേഹത്തിന് എന്ത് ക്രൈസ്തവ ധാർമ്മികത? ഇദ്ദേഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ ചരലിലും വേണ്ടി വന്നാൽ തൊണ്ടിയിലുമൊക്കെ ഒന്ന് കറങ്ങിയാൽ മതി. വേണമെങ്കിൽ ഒന്ന് UAE വരെയും പോകാം. അതവിടെ നിൽക്കട്ടെ. അതൊക്കെ അന്വേഷിക്കാൻ കഴിവുണ്ടെങ്കിൽ സഭാ നേതൃത്വം അന്വേഷിക്കട്ടെ. പക്ഷെ ഇത്തരം ഒരാളെ എങ്ങനെ തോമസ് അക്വിനാസിനോട് താരതമ്യപ്പെടുത്താൻ കല്ലറങ്ങാട്ട് മെത്രാന് കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളുടെ സംശയം. അതിനിടയിൽ ആലോചന അടക്കമുള്ള ഒരു വ്യക്തി പറയുകയുണ്ടായി, മാർസ്ലീവ ആശുപത്രിയുടെ സാമ്പത്തിക പ്രതിസന്ധികൾ തീർക്കുവാൻ വേണ്ടിയുള്ള അശ്രാന്ത പരിശ്രമത്തിന്റെ ഭാഗമായി നടത്തുന്ന ഹുണ്ടിക പിരിവിൽ എന്തു വന്നു വീണു എന്ന് മാത്രം അന്വേഷിച്ച കാര്യങ്ങൾ പിടികിട്ടുമെന്നാണ് പലരും അഭിപ്രായപ്പെട്ടത്. എനിക്ക് തെളിവൊന്നുമില്ല, എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ പലരും അങ്ങനെ പറയുന്നു. അതായിരിക്കാം ഈ ചുവടുമാറ്റത്തിന് കാരണം. അതുകൊണ്ട് ഇത്തരമുള്ള വിവരക്കേടുകൾ ദയവ് ചെയ്ത് വിളിച്ചു പറഞ്ഞു വെറുതെ ഇരിക്കുന്ന പാമ്പിന്റെ മൂലത്തിൽ ചുണ്ണാമ്പിട്ട് പൊള്ളിച്ച് വീണ്ടും മേലോട്ട് പൊക്കരുത്. അല്ലെങ്കിൽ തന്നെ അദ്ദേഹം ശാലോം ടെലിവിഷന്റെ പൊക്കൽ കാരണം പൊങ്ങി പൊങ്ങി പൊങ്ങിയാണ് ഈ നാശത്തിലേക്ക് എങ്ങനെ പോയത്. ഇനിയുള്ള കാലത്ത് മര്യാദയ്ക്ക് ഉണ്ടായിരുന്ന യൂണിവേഴ്സിറ്റി എവിടെ കൊണ്ട് അഫിലിയേറ്റ് ചെയ്യുമെന്നതിനൊക്കെ ചിന്തിക്കാനുള്ള അവസരം കൊടുത്തുകൊണ്ട് ഇദ്ദേഹത്തെ സിനഡ് സെക്രട്ടറി സ്ഥാനത്തു നിന്ന് വരെ മാറ്റിക്കളയണമേ എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിശ്വാസികളുടെ അഭിപ്രായവും ആഗ്രഹവും. അത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കാൻ വിവരമുള്ള മെത്രാന്മാർ പരിശ്രമിക്കണമേ എന്നുള്ളത് കൂടി ഞങ്ങളുടെ ഒരു അഭ്യർത്ഥനയായി ഈ സമയത്ത് വയ്ക്കുകയാണ്. ഏതായാലും ഇപ്പോഴത്തെ അക്വിനാസിന്റെ ബഹുമണ്ടത്തരങ്ങൾ ഞാൻ ഇദ്ദേഹത്തിന് യാതൊരു ബോധവുമില്ല എന്ന് തിരിച്ചറിഞ്ഞത് ഇദ്ദേഹം ഒരു പുസ്തകത്തിനെഴുതിയ അവതാരിക വായിച്ചപ്പോഴാണ്. അത് വായിച്ചപ്പോഴൊരു കാര്യം മനസ്സിലായി, ഇദ്ദേഹം ഈ പുസ്തകം കൈകൊണ്ട് തൊട്ടിട്ട് പോലുമില്ല. അപ്പൊ ഒരു കാര്യവും വിലയിരുത്താതെ വിധി പ്രസ്താവിക്കുന്ന ഇത്തരമുള്ള ആളുകളെ തോമസ് അക്വിനാസിനോട് താരതമ്യപ്പെടുത്തിയ കല്ലറങ്ങാട് മെത്രാന്റെ ഈ ദയനീയ അവസ്ഥയ്ക്ക് മുമ്പിൽ ബാഷ്പാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.